നമസ്കാരം. CPI ദേശീയ നേതാവ് ആനി രാജയെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിച്ചത് തിരിച്ചടിയായെന്ന വിലയിരുത്തിയ CPI സംസ്ഥാന നേതൃത്വത്തിന് സത്യൻ മൊകേരിയെ മത്സരിപ്പിച്ചിട്ട് പോലും ആനി രാജയുടെ വോട്ട് പോലും പിടിക്കാനാവാത്ത നാണം കെട്ട പരാജയമാണ് ഇപ്പോൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിന് പ്രധാന കാരണം CPM പ്രവർത്തകരുടെയും അനുഭാവികളുടെയും മധുരമായ പ്രതികാരമാണെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. തൃശൂർ പൂര വിവാദത്തിലടക്കം നിരവധി വിഷയങ്ങളിൽ CPM നേതൃത്വത്തെയും മുഖ്യമന്ത്രിയെയും സമ്മർദ്ദത്തിലാക്കിയ CPI നേതൃത്വത്തിന്റെ നിലപാട് CPM അണികളെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. നിർണായകമായ തിരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്ന ബോധ്യമുണ്ടായിട്ടും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും ആയുധം നൽകിയ CPI നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് CPM പ്രവർത്തകരിലും അനുഭാവികളിലും ശക്തമായിരുന്നത്. ഇതിന് ഒരു പണി കൊടുക്കണമെന്ന അവരുടെ തീരുമാനമാണ് വയനാട്ടിൽ നടപ്പാക്കിയത്. വയനാട്ടിൽ മത്സരിച്ചത് CPI ആണെങ്കിലും ആ മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ ബഹുഭൂരിപക്ഷവും CPMന്റേത്. CPM നേതൃത്വം തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നുവെങ്കിലും പ്രവർത്തകർ അത്ര സജീവമായിരുന്നില്ല. അണികൾക്കിടയിലും CPI നേതൃത്വത്തോടുള്ള എതിർപ്പ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ശക്തമായിരുന്നു. ഇത് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതല്ലായിരുന്നുവെങ്കിൽ മാസങ്ങളുടെ ഇടവേളയിൽ മാത്രം വന്ന തിരഞ്ഞെടുപ്പിൽ ഇത്ര വലിയൊരു പരാജയം CPI സ്ഥാനാർത്ഥിക്ക് നേരിടേണ്ടി വരുമായിരുന്നില്ല. മാത്രമല്ല, പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയിലും ചേലക്കരയിൽ വിജയിക്കാനും പാലക്കാട് വോട്ട് വർദ്ധിപ്പിക്കാനും CPM സ്ഥാനാർത്ഥികൾക്ക് കഴിഞ്ഞു എന്നതും ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ ആനി രാജയെ വയനാട്ടിൽ മത്സരിപ്പിച്ചതിനെതിരെ CPI സംസ്ഥാന കൗൺസിലിൽ ശക്തമായ നിലപാടെടുത്തത് സെക്രട്ടറിയായ ബിനോയ് വിശ്വമായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ താൽപര്യം പരിഗണിക്കാതെയാണ് ആനി രാജയെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന വിമർശനവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ CPI ദേശീയ നേതാവെന്ന നിലയിലാണ് 2024 ആനി രാജയെ വയനാട്ടിൽ മത്സരിപ്പിച്ചത്. 2,83,023 വോട്ടുമായി 26.09% വോട്ട് വിഹിതമാണ് ആനി രാജയ്ക്ക് ആ തിരഞ്ഞെടുപ്പിൽ നേടാനായത്. 2019 CPIയിലെ PP Suneer നേടിയ 2,74,597 വോട്ടിനേക്കാൾ കൂടുതൽ നേടാൻ ആനി രാജയ്ക്ക് കഴിഞ്ഞതിന് പിന്നിൽ CPM പ്രവർത്തകരുടെ വലിയ പ്രവർത്തനവും വലിയ സ്വാധീനവും കൂടിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 4,31,770 വോട്ടിൽ നിന്നും 67,348 വോട്ടായി കുറയ്ക്കാൻ ആനി രാജയ്ക്ക് കഴിഞ്ഞത് വലിയ നേട്ടം തന്നെയാണ്.
ഇങ്ങനെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും രാജ്യസഭാ സീറ്റ് ആനി രാജയ്ക്ക് നൽകാതെ പി പി സുനീറിന് പതിച്ചു നൽകുകയാണ് ബിനോയ് വിശ്വം ചെയ്തത്. ആ തീരുമാനത്തിലും ഇടതുപക്ഷ അണികൾക്കിടയിൽ കടുത്ത എതിർപ്പ് നിലനിൽക്കുന്നുണ്ട്. വയനാട്ടിൽ കോൺഗ്രസിനെതിരെ 2014-ൽ സത്യൻ മൊകേരി നടത്തിയ മത്സരം ഉയർത്തിക്കാട്ടിയാണ് CPI സംസ്ഥാന നേതൃത്വം ഇത്തവണ ആനി രാജയുടെ സ്ഥാനാർത്ഥിത്വത്തെ തള്ളിപ്പറഞ്ഞിരുന്നത്. അന്ന് കോൺഗ്രസിലെ MI ഷാനവാസിന്റെ ഭൂരിപക്ഷം 20,870 വോട്ടായി കുറയ്ക്കാൻ സത്യൻ മൊകേരിക്ക് കഴിഞ്ഞിരുന്നു. 2014-ൽ 3,56,165 വോട്ടായിരുന്നു സത്യൻ മൊകേരി നേടിയത്. ഇതാണ് മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഇടതുപക്ഷം നേടിയ കൂടുതൽ വോട്ട്. എന്നാൽ ഇത്തവണ 2,11,407 വോട്ടുകൾ മാത്രമാണ് സത്യൻ മൊകേരിക്ക് ആകെ ലഭിച്ചിരിക്കുന്നത്. 2019-ൽ പി പി സുനീർ നേടിയ 2,74,597 വോട്ട് പോലും നേടാനാവാത്ത ദയനീയമായ പരാജയമാണ് നിലവിൽ സത്യൻ മൊകേരിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഈ കനത്ത പരാജയത്തിന് CPI സംസ്ഥാന നേതൃത്വം ഇനി മറുപടി പറയേണ്ടി വരും. CPM-നെ പ്രകോപിപ്പിച്ച തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ CPIക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയുമെന്നതും വലിയ ചോദ്യമാണ്. CPI CPM നേതൃത്വങ്ങളെല്ലാം മറന്ന് ഒരുമിച്ച് നിലപാടെടുത്താൽ പോലും അത് അംഗീകരിക്കുന്ന മാനസികാവസ്ഥയിലല്ല CPM അണികളുള്ളത്. പ്രത്യേകിച്ച് ഇടതുപക്ഷ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് തന്നെ CPM അനുഭാവികളും ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങളുമായതിനാൽ അവർക്ക് അതൃപ്തി ഉണ്ടാകുന്ന തീരുമാനം ആരെടുത്താലും ഏത് ഘടകകക്ഷി എടുത്താലും അത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. അത് തന്നെയാണ് വയനാട്ടിലും സംഭവിച്ചത്. ഈ പോക്ക് പോയാൽ 2026-ലും CPI ശരിക്കും വെള്ളം കുടിക്കും. CPM അനുഭാവികളുടെ വോട്ടുകൾ ലഭിച്ചില്ലെങ്കിൽ ഒരു നിയമസഭാ സീറ്റിൽ പോലും വിജയിക്കാൻ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ CPIക്ക് കഴിയില്ല. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് CPI നേതൃത്വം ഇനിയെങ്കിലും ശ്രമിക്കേണ്ടത്. ഒരു മുന്നണിയായി മുന്നോട്ട് പോകുമ്പോൾ സ്വീകരിക്കേണ്ട സാമാന്യ മര്യാദ CPI നേതൃത്വം പാലിക്കുക വേണമെന്നും CPM കരുതുന്നു. മുന്നണിക്കകത്താണ് കാര്യങ്ങൾ പറയേണ്ടത്. അതല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സർക്കാർ നിലപാടുകൾക്കെതിരെ പരസ്യമായി പ്രതികരിച്ചാൽ അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾക്കാണ് ഗുണം ചെയ്യുക. ഇക്കാര്യം തന്നെയാണ് ഇടതുപക്ഷ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. വയനാട്ടിലെ വോട്ട് ചോർച്ച ഒരു താക്കീതായി കണ്ടുതിരുത്താൻ CPI നേതൃത്വം ഇനിയെങ്കിലും തയ്യാറാണമെന്ന ആവശ്യമാണ് CPM ഉയർത്തുന്നത്. നന്ദി.